ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനാല് അമ്പത്തി ആറ് പതിനാറ് നാൽപ്പത്തഞ്ചായി അയ്യായിരം വന്നു. ഇരുപത്തിമൂന്ന് പതിനാറ് പതിമൂന്ന് ഇരുപത്തി ആറായി ആയിരം വന്നു. എഴുപത്തൊമ്പത് അറുപത്തൊന്ന് പതിനേഴ് അറുപത്തൊമ്പതായി ആയിരം വന്നു. അടുത്ത പ്രൈസ് കിട്ടിയത് നോക്കാം. പൂജ്യം ആറ് അറുപത്തെട്ട് എൺപത്തൊമ്പത് പൂജ്യം ആറായി ആയിരം വന്നു. പൂജ്യം എട്ട് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. എൺപത് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റെട്ട് പൂജ്യം രണ്ടായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പറക്കാം. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ പൂജ്യം ഏഴ് അറുപത്തഞ്ച് പന്ത്രണ്ട് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് ഇരുപത്തൊമ്പത് പതിനാറ് എൺപത്തൊമ്പത് എഴുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്താറ് മുപ്പത് എഴുപത്തൊന്ന് അമ്പത് പതിനെട്ട് അറുപത്തിനാല് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് മുപ്പത് ഇരുപത്തിമൂന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.